എന്നിട്ട് പിന്നെ ഇങ്ങനെ എടുക്കാല്ലേ.
ആ, അത് സ്റ്റാർട്ട് ചെയ്തോ.
ഹായ് ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ പെരുന്നാളിന് വയനാട് വന്നതായിരുന്നു. ഏഹ് ഇത് വയനാട് എക്സാക്ട് പ്ലേസ് എന്ന് പറയുന്നത് സുൽത്താൻ ബത്തേരിയാണ്. ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ ഇതാ അത് ടെക്നിക്കൽ സ്കൂളാണ് ആ കാണുന്നത്.
രണ്ട് കിലോമീറ്റർ മൈസൂർ റോഡ്.
ആ മൈസൂർ റോഡ്. പിന്നെ തറവാട് ഇതാ, ഈ തറവാട് ഇതാ ആ പുല്ല് പിടിച്ച് കിടക്കുന്നത്. പുല്ലല്ല കേട്ടോ, അതൊക്കെ മരങ്ങളാണ്, ഒരുപാട് മരങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു കൃഷി കാണിച്ചു തരാനാണ്. അപ്പം എന്താ കൃഷി? ഫാഷൻ ഫ്രൂട്ടിൻ്റെ കൃഷിയാണ് കേട്ടോ. ഇവിടെ ഏകദേശം ഒരു ഏക്കർ സ്ഥലത്താണ് ഇവർ ഈ കൃഷി ചെയ്തിട്ടുള്ളത്. നമുക്ക് നോക്കാം വാ. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ ഇത് ചെറുതായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള ഒരു ഇതായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവര് വലയൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല
ഇനി അത് ഫോക്കസ് ചെയ്യാം.
ഇതാ ഇപ്പൊ എല്ലാ ഫാഷൻ ഫ്രൂട്ടും ഏകദേശം വലുതായിട്ടുണ്ട്, മൂത്തിട്ടില്ല കേട്ടോ. കണ്ടില്ലേ, ദാ, നല്ല ഭംഗിയില്ലേ കാണാന്?
ഈ ഫ്രെയിമിൽ വരുമ്പോൾ ഫോക്കസ് പോകുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല,
ക്ലിയർ അല്ലേ? അതാ എല്ലാരും വരുന്നുണ്ട് കേട്ടോ, കുട്ടികളെല്ലാരും ഇതാ ഓടി വരുന്നുണ്ട്. ഇനി കറക്റ്റ് വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല. അതാ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടുന്നാണ്. നമ്മൾ സാധാരണ നമ്മൾ ഫാഷൻ ഫ്രൂട്ടൊക്കെ മരത്തേമേൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാറ്. അപ്പം അങ്ങനെ അങ്ങോട്ട് ചെടി കാടായിട്ടിട്ട് നിൽക്കും. ഇവർ ചെയ്തിട്ടുള്ളത് കൃഷി ആയതുകൊണ്ട് തന്നെ ഇങ്ങനെ ഓരോ ഫാഷൻ ഫ്രൂട്ടും വിട്ട് വിട്ടിട്ട് വളർത്തിക്കുകയാണ്. ഇലകൾക്ക് പടരാനുള്ള സ്പേസ്. അതുകൊണ്ട് തന്നെ കറക്റ്റ് നമ്മൾ ഈ മുന്തിരി വള്ളി പോലെ ഫാഷൻ ഫ്രൂട്ട് കറക്റ്റ് പറിക്കാനായിട്ട് പറ്റൂട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ ഇങ്ങനെ പച്ച കളറിലാണ് ഇത്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ശരിക്കും വിളവെടുത്തിട്ടുണ്ടാവും അല്ലേ?
ഫോക്കസ് പോകുന്നുണ്ട്.
അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും വിളവെടുക്കാൻ ചാൻസ് ഉണ്ട്.
ഇതിപ്പോൾ ഒരു മാസം ഒരു മാസത്തിൻ്റെ ഉള്ളിൽ വിളവെടുക്കും.
എത്ര എത്ര മാസാ ഫാഷൻ ഫ്രൂട്ട്?
ഒരു രണ്ടോ രണ്ടര മാസമോ.
ആ ഓക്കെ. അപ്പൊ ഈ കാണുന്നത് മൊത്തം ഫാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. ഇവരതിൻ്റെ ഇടയിൽ ചീര, ആ ഇത് അതാണ് നിത കേട്ടോ, നിത ഫാത്തിമ.
ഇതാണ് നമ്മളെ പടകൾ.
ഒരു ഹായ് കൊടുത്ത നിത. നിത ഇപ്പൊ വയനാട് തന്നെയാണ് കേട്ടോ താമസിക്കുന്നത്. ഓക്കെ, അപ്പോ ഇതാ ആ കാണുന്നത് മുഴുവനും
ഞാൻ എടുത്തോളാം വീഡിയോ.
ഫാഷൻ ഫ്രൂട്ടാണ്. പിന്നെ അതിനിടയിൽ അതാ ചീര നട്ടിട്ടുണ്ട്. പിന്നെ എന്താണ് പൂളുണ്ടല്ലേ, ആ പൂള അതിന്റെ മുകളിലേക്ക് വലുതാവോ?
മുകളിലോട്ട് വലുതാവില്ല.
വലയുടെ മുകളിലേക്ക്.
ഇവിടെ പൂള അത്ര വലുത് വലിയ വലിപ്പം വരില്ല, വിരിയുള്ളൂ, കൊട പോലെ.
ഇവിടുത്തെ പൂള സൂപ്പർ പൂളയാണ് അല്ലേ? ഇതാ ഇവിടെയൊക്കെ കുറേ ഉണ്ട് കേട്ടോ ഫാഷൻ ഫ്രൂട്ട്. പക്ഷെ ഇത് പഴുത്ത് കഴിഞ്ഞ് ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല. ഞങ്ങളിന്ന് പോവും, നെറ്റ് എക്സാമിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാ അവിടേക്കൊക്കെ ഉണ്ട്. ഇത് വെള്ളം ഇങ്ങനെ ഈ പൈപ്പ് വഴിയാണ് ഈ വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്യുന്നത് അല്ലേ? ഇതിന് നല്ല വെള്ളം ആവശ്യമുണ്ടോ?
നല്ല വെള്ളം ആവശ്യമൊന്നുമില്ല.
ആ ഇനി ഇതിപ്പോ ഈ പറമ്പ് പല കൃഷികൾക്കായിട്ട് യൂസ് ചെയ്യുന്നതാണ്. പക്ഷെ അപ്പുറത്തുള്ള പറമ്പ് നെൽപ്പാടാണ്. അവിടെ ഇടവിളായിട്ട് ഇഞ്ചി കൃഷി ചെയ്യുന്നുണ്ട്, അത് നമുക്ക് നോക്കാം. ഇനി ഇതാ തറവാട്ടിക്ക് ഒന്ന് ഫോക്കസ് ചെയ്ത്, അത് തറവാട്. ഈ കാണുന്ന ഈ പുല്ല് പിടിച്ച് കിടക്കാന്ന് പറഞ്ഞില്ലേ, അത് പുല്ലല്ല. അവിടെ കുറേ മാങ്ങ മരമുണ്ട്. പിന്നെന്താ നെല്ലിക്ക, പേരക്ക, ബട്ടർ, പഞ്ചാരക്കായ, മുന്തിരിയ.
തെങ്ങ്.
ആ തെങ്ങുകള്, തെങ്ങ് വയനാട് ആദ്യമൊക്കെ നല്ല കുറവായിരുന്നു. പക്ഷെ ഇപ്പൊ അവര് ബുദ്ധിക്ക് കളിച്ച് ഇപ്പൊ എല്ലായിടത്തും തെങ്ങ് അവര് നട്ട് വളർത്തി. പിന്നെ ഇതാ കാണുന്ന ഫുള്ള് കഴുങ്ങും തോട്ടാണ്. ഇത് ടൗണിൽ നിന്ന് അത്ര ദൂരമൊന്നുമില്ല കേട്ടാ, കുറച്ചുള്ളൂ. നമുക്കിപ്പോ ടൗണിൽ നിന്ന് നടന്നു വരാൻ പറ്റുന്ന ദൂരം സുൽത്താൻ ബത്തേരിന്ന്.
ഇതാ വരുന്ന അടുത്ത
ഇത് നൈസ, ഒരു ഹായ് കൊടുത്ത നൈസ.
ഹായ്,
എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത് നാണം കുടുങ്ങിയ അമലു.
ഇത് അമൽഷാന്.
ഒരു ഹായ് ചെയ്യുന്നേ. Hi hi.
Hi. Okay. അപ്പോൾ അതാ അവിടെ ഉമ്മച്ചീൻ്റെ പറമ്പുണ്ട് കേട്ടോ. അവിടെ ആ കാണുന്ന അവിടെ ഇങ്ങനെ ആ ഒരു ഇത് കെട്ടിയത് അത് ഉമ്മച്ചീൻ്റെ പറമ്പുണ്ട്. ഇത് തറവാടാണ്. തറവാട്ടിൽ ഇപ്പം ആരുമില്ല, മറ്റമ്മ മാത്രമേ ഉള്ളൂ. മറ്റമ്മയും വെല്ലിപ്പി മാത്രമേ ഉള്ളൂ. ആ മറ്റമ്മയില്ലേ?
മറ്റമല്ല.
അല്ല, മറ്റമ്മ ഇപ്പൊ പോയതാണ്, പെരുന്നാളിന് മോൻ്റെ വീട്ടിൽ പോയതാണ്. ഞങ്ങൾ മോൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. ഇപ്പൊ പെട്ടെന്നൊന്ന് വന്നതാ ഉറങ്ങാൻ വേണ്ടിയിട്ടല്ലേ. ഓക്കെ. അപ്പോൾ നെയ്സ, ഈ ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ മാമിക്ക് കൊടുന്നു തരുമോ? അവരോട് ചോദിച്ചിട്ട് കൊടുന്നതാട്ടാ.
മതി, വീഡിയോ നാല് മിനിറ്റ് ആയി.
ഞങ്ങളവിടെ ഉണ്ട് മാമി Fresh food.